ധൻദീപ് Amizade കൂട്ടായ്മയുടെ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ നേരുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ സ്വാഗത ഭാഷൺ ജിതിൻ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടമായിരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, 2020 കോവിഡ് എന്ന മഹാമാരി വന്നത് മുതൽ മനുഷ്യരുടെ ജീവിത ശൈലികളെല്ലാം തന്നെ താളം തെറ്റി. അതോടുകൂടി ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചാരിറ്റി വർക്കുകൾ നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ധൻദീപ് Amizade എന്നൊരു കൂട്ടായ്മ ഇവിടെ രൂപപ്പെടുകയും ആയതിൻ്റെ പ്രവർത്തന ഫലമായി നാട്ടിൽ നിർധനരായവർക്കും സാമ്പത്തിക സഹായം ചെയ്തതിനും മറ്റ് ചാരിറ്റി വർക്കുകൾക്കും വേണ്ടി ഉള്ള ഒരു കൂട്ടായ്മ അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കാര്യം ഞാൻ അറിയുവാൻ സാധിച്ചു. പിന്നെ കൂടുതലായൊന്നും തന്നെ എനിക്ക് പറയാനില്ല. ഈ ഓണാഘോഷം നടക്കുന്ന വേളയിൽ ഒരു സുദീർഘമായ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ഓണാഘോഷ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് ഈ ധൻദീപ് കൂട്ടായ്മ, Amizade കൂട്ടായ്മ നാട്ടിൽ നല്ല പ്രവൃത്തികൾക്ക് വേണ്ടി മുൻകൈയെടുക്കണം. നമ്മുടെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മ നമ്മുടെ സമൂഹത്തിന് നല്ല ഒരു മാതൃകയാകണം. കാരണം ഇപ്പോഴത്തെ സമൂഹത്തിലുള്ള യുവാക്കളിൽ നിന്ന് ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോവുകയാണ്. അമിതമായ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും ഇലക്ട്രോണിക് ഡിവൈസുകളുടെ ഉപയോഗം മൂലം നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങൾ, അതേപോലെ നമ്മുടെ സൗഹൃദങ്ങളെല്ലാം തന്നെ അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ സമൂഹത്തിന് നല്ലൊരു മുതൽക്കൂട്ടാകും.
ഇപ്പം നമ്മൾ ട്രെയിനിലായാലും മറ്റ് യാത്രകളിലായാലും തമ്മിലിരിക്കുന്നവരെ ആരും പരിചയപ്പെടാനോ മറ്റ് നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ കൂടെയുള്ളവർ എവിടെ പോകുന്നു, എവിടെ എന്തിനു ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യങ്ങൾ തിരക്കാറുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ മാറി നമ്മൾ തൊട്ടടുത്തിരിക്കുന്നവർ നമ്മൾ ആരാന്ന് പോലും അറിയാതെ നമ്മൾ കയറിയിരുന്നപ്പോൾ തന്നെ മൊബൈൽ ഫോണും മറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങൾ പുതുക്കുവാനും ഒന്നും ഇപ്പോഴത്തെ തലമുറ ശ്രദ്ധിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. പണ്ട് എൻ്റെ ചെറുപ്പകാലഘട്ടങ്ങളിൽ വൈകുന്നേരം കിഴുന്നപ്പാറ ഭാഗത്തിൽ ഒരുപാട് പേരുണ്ടാവും. രാത്രി വീട്ടിലെത്തുമ്പം 12-1 മണിയാവും. ഇപ്പോഴത്തെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ആരെയും നാട്ടിൽ കാണാനില്ല. 6 മണി കഴിഞ്ഞാൽ ശൂന്യതയാണ് നാട്ടിൽ, ആരും തമ്മിൽ ബന്ധപ്പെടുകയോ കാര്യങ്ങളില്ല. അതുകൊണ്ട് നിങ്ങളോട് ഞാനിപ്പം തരുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ നല്ല രീതിയിലുള്ള കൂട്ടായ്മകൾ ഉടലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ എല്ലാവരും സജീവമായി ഇടപെടണം. തമ്മിലുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സമൂഹത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കും എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും ഉൾക്കൊള്ളുക. ഈ വൈകിയ വേളയിൽ കൂടുതൽ സംസാരിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഞാൻ ഈ 31/8/2025 തീയതി സബ് ഇൻസ്പെക്ടറായി ന്യൂമാഹി പോലീസ് സ്റ്റേഷനിൽ നിന്നും റിട്ടയർ ചെയ്തു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി റിട്ടയർ ചെയ്തു എന്ന നിലയിൽ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ റോഡിലോ മറ്റേടെങ്കിലും എന്തെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ പോലീസിൻ്റെ സഹായം ആവശ്യപ്പെടാൻ 112 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണം. 112 എന്ന നമ്പറിൽ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റിനകം ആ സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങളെ ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമായി പോലീസ് നിങ്ങളുടെ അടുത്ത് എത്തുമുള്ളൊരു കാര്യം അറിയിക്കുവാൻ ഈ വേള ഉപയോഗപ്പെടുത്തുകയാണ്. 112 എന്ന നമ്പറിൽ മാത്രം, ടോൾ ഫ്രീ നമ്പറാണ്, അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പോലീസിൻ്റെ അത് ഏത് കാര്യത്തിനായാലും നമ്മളിപ്പം ഒറ്റപ്പെട്ടു പോയാലോ ഇല്ല എന്തെങ്കിലും ഒരു അപകടം കണ്ടു, അതേപോലെ എവിടെയെങ്കിലും തീ പിടിക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്തതിന് ഉടനടി 112 വിളിച്ചാൽ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടാവും. അത് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഈ 10 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അവർ വിളിച്ച് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചോ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളൊരു കാര്യം അവരറിയും. പിന്നെ ഇപ്പം നടന്നു വരുന്നത് മൊബൈൽ ഫോൺ മോഷണമാണ്. ഒരു മൊബൈൽ ഫോൺ നിങ്ങളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അക്ഷയ ത്രൂ ഒരു പരാതി ഈ തുണ എന്നുള്ള പോർട്ടലിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ മൊബൈൽ നമ്പറും വെച്ച് ആ പരാതി രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏതാണോ നിങ്ങളെ ഈ മൊബൈൽ കണക്ഷൻ അവിടെ പോയി ആ നമ്പറിൽ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുക.
സിം എടുത്തിട്ട് അത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പരാതി രജിസ്റ്റർ ചെയ്യുകയും ആ ഫോണ് വേറെ ആരെങ്കിലും ഏത് നമ്പർ ഇട്ടിട്ട് മൊബൈലിൻ്റെ സിം ഇട്ടിട്ട് ഉപയോഗിച്ചാലും ആ മെസ്സേജ് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയും ആ ഫോൺ കണ്ടെത്തുകയും അങ്ങനെ ഒരുപാട് ഫോൺ കണ്ടെത്തി തിരിച്ചു കൊടുത്ത സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച സംഘാടകർക്കും എല്ലാ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെയും കുടുംബത്തിൻ്റെയും കടപ്പാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.